ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മിഥുനക്കൂറുകാരുടെ ശുഭാശുഭങ്ങളാണ് പരിശോധിക്കുന്നത്. മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുള്ളത്. ആദ്യമായി നമുക്ക് ഗ്രഹനില പരിശോധിക്കാം. ജൂൺ പതിനാല് മുതൽ വ്യാഴത്തിന്റെ സ്ഥിതി മിഥുനം രാശിയിലാണ്. ജൂൺ ആറാം തീയതി ബുധൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. ജൂൺ പതിനഞ്ചാം തീയതി സൂര്യൻ മിഥുനം രാശിയിലേക്ക് കടക്കും. ജൂൺ മാസം ഏഴാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ പ്രവേശിക്കും. ശനി മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ജൂൺ മാസം പതിനഞ്ച് മുതൽ മിഥുനം രാശിയിൽ മൂന്ന് ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ഉള്ളത്. ഈ മൂന്ന് ഗ്രഹങ്ങളുടെ യോഗം ഒരു അസാധാരണ രാജയോഗമായി ഭവിക്കും. ഈ ഗ്രഹയോഗം മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ നൽകും. പ്രവർത്തന മേഖലയിൽ വിജയവും സാമ്പത്തിക ഉയർച്ചയും ഇവർക്ക് ഉണ്ടാകും. കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാനാകും. വ്യാപാരികൾക്കും വ്യവസായികൾക്കും കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും എന്നുവേണ്ട ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർമ്മരംഗത്ത് വലിയ വിജയം ഉണ്ടാകും. ഇത് സാമ്പത്തിക ഉയർച്ചയ്ക്ക് വഴിവെക്കും. വിവിധ വ്യക്തികളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ ഇവർക്ക് ഈ ജൂൺ മാസത്തിൽ അവസരം കിട്ടും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. ഈ യാത്രകളൊക്കെ സാമ്പത്തികമായ നേട്ടത്തിൽ കലാശിക്കും. കച്ചവടക്കാരിൽ പ്രത്യേകിച്ച് പാത്ര കച്ചവടക്കാർക്കും സ്വർണ്ണ വ്യാപാരികൾക്കും പ്രതീക്ഷിക്കാത്ത ലാഭമുണ്ടാകും. ഈ കൂറിൽ ജനിച്ചവർക്ക് സഹോദര സഹായം ഈ മാസത്തിൽ വളരെയേറെ ലഭിക്കും. സഹായിക്കുന്ന കാര്യത്തിൽ സഹോദരന്മാർ തമ്മിൽ മത്സരിക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിയും. എങ്കിലും ചില ബന്ധുക്കളുമായി കലഹം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
മുടങ്ങിയ പല പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുവാൻ കഴിയും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കും. മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നത്തിൽ വ്യാകുലപ്പെടേണ്ടതില്ല. എന്നാൽ പിതാവിന് ശാരീരികമായ ചില അസുഖങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിൽ ജാഗ്രത കാണിക്കണം. കർമ്മരംഗത്ത് ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന മാസമാണ് ജൂൺ മാസം. വളരെ ആലോചിച്ച് ചിന്തിച്ച് വേണം ഏത് പ്രവർത്തന മണ്ഡലവും തിരഞ്ഞെടുക്കുവാൻ. വിദ്യയിലും യശസ്സിലും കീർത്തിയിലും ചില നഷ്ടങ്ങൾ അഥവാ നാശങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അത്തരം നാശങ്ങളെ പ്രതിരോധിക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യത്തിൽ പുതിയ ഉണർവുകൾ ഉണ്ടാകും. എക്കാലത്തെക്കാളും ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധം ദമ്പതിമാർക്കിടയിൽ കാണാൻ കഴിയും. വളരെ കാലമായി വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. മൂന്നിൽ നിൽക്കുന്ന ചൊവ്വയും കേതുവും വളരെ അനുകൂലമാണ്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ അവര് ഈ രാശിയിൽ ജനിച്ചവർക്ക് പ്രദാനം ചെയ്യും. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും വളരെ അനുകൂലമാണ്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഈ രാഹു മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് നൽകും. പിതാവിൻ്റെ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഇടയാകും. അതുപോലെ ഭാര്യ വീട്ടിൽ നിന്നും കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ ലഭിക്കാൻ ഇടയാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ജൂൺ മാസം ആരോഗ്യ രംഗം തൃപ്തികരമായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം ഇല്ലാതാകും. ശത്രുക്കളൊക്കെ മിത്രങ്ങളാകുന്ന ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായങ്ങളും സഹകരണങ്ങളും ലഭിക്കും. മൊത്തത്തിൽ ഈ മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഭാഗ്യാനുഭവങ്ങളുടെ കാലമാണ്. ഈ ഭാഗ്യാനുഭവങ്ങൾ പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുകൂലമായിരിക്കണം. ഇപ്പോൾ നടക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും നാഥന്മാര് അനുകൂലമാണെങ്കിൽ മാത്രമേ ഗുണാനുഭവങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ഉത്തമ ജ്യോതിഷിയുടെ സഹായത്തോടെ ജാതകങ്ങളൊക്കെ പരിശോധിച്ച് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം കാണേണ്ടതാണ്. അങ്ങനെ മിഥുനക്കൂറുകാർക്ക് ഈ ജൂൺ മാസം വളരെ അനുകൂലമായ ഒരു മാസമായിരിക്കും എന്നതിൽ സംശയമില്ല.
ഈ വീഡിയോ തൃപ്തികരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജ്യോതിഷ ആവശ്യത്തിനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.